തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ സമയത്ത് ഫണ്ട് അനുവദിക്കാത്തതിലൂടെയും അനാവശ്യ ട്രഷറി നിയന്ത്രണത്തിലൂടെയും കോടികളുടെ വികസന പദ്ധതികളാണ് ജില്ലയ്ക്ക് നഷ്ടമാവുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും DCC vice പ്രസിഡന്റുമായ ജോസഫ് ടാജറ്റ് പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ സമയത്ത് ഫണ്ട് അനുവദിക്കാത്തതിലൂടെയും അനാവശ്യ ട്രഷറി നിയന്ത്രണത്തിലൂടെയും കോടികളുടെ വികസന പദ്ധതികളാണ് ജില്ലയ്ക്ക് നഷ്ടമാവുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും DCC vice പ്രസിഡന്റുമായ ജോസഫ് ടാജറ്റ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ മറവിൽ ഇതിന്റെ ഉത്തരവാദിത്തം ഗവൺമെന്റ് ചർച്ചയാക്കാതിരിക്കാൻ ശ്രമിക്കുകയാണെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ആരോപിച്ചു. വികസന ഫണ്ടിന്റെയും മെയിന്റനൻസ് ഗ്രാന്റിന്റെയും രണ്ടു ഗഡുവുകൾ മാത്രമാണ് സർക്കാർ അനുവദിച്ചത്. അതിൽ ജൂലൈയിൽ അനുവദിക്കേണ്ട തുക അനുവദിച്ചത് നവംബറിലാണ്. അവശ്യ കാര്യങ്ങൾക്കുള്ള തുകയൊഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് 50,000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്കുകൾ മാറി ലഭിക്കാത്തതിനാൽ കരാർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി ചെലവ് കേവലം 42.90% മാത്രമാണ്. ഇപ്പോൾ പട്ടികയിൽ എട്ടാം സ്ഥാനമാണ്. ഇനി ശേഷിക്കുന്നത് 10 ദിവസം മാത്രമാണ്. ഇനിയും മൂന്നാം ഗഡുവ് സർക്കാർ അനുവദിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം മാർച്ച് മാസം 29-നാണ് അനുവദിച്ചത്. ഇനി അനുവദിച്ചാൽ തന്നെ വലിയ ആഴ്ചയിലെ അവധികളും സർക്കാർ ട്രഷറി നിയന്ത്രണവും മൂലം കാര്യമായ തുക ചെലവഴിക്കാൻ സാധിക്കില്ല. പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ എഗ്രിമെന്റ് വെക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ 10% തുക മാത്രമേ ഇനി ചെലവഴിക്കാൻ സാധിക്കുകയുള്ളൂ. ഫണ്ട് നൽകി എന്ന് കാണിച്ച് എന്നാൽ ചിലവഴിക്കാതെ തിരിച്ച് സർക്കാരിന്റെ കൺസോളിഡേറ്റഡ് ഫണ്ടിലേക്ക് എത്തിക്കുന്നതിലൂടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് സർക്കാർ ശ്രമമെന്നാണ് ജോസഫ് ടാജറ്റിന്റെ പരാതി. സ്വാഭാവികമായും പൂർത്തീകരിക്കാത്ത പദ്ധതികളുടെ തുക സ്പിൽ ഓവറായി മാറും. സാധാരണ സ്പിൽ ഓവറിന്റെ 20% തുക മാത്രമാണ് സർക്കാർ അടുത്ത സാമ്പത്തിക വർഷം അനുവദിക്കാറുള്ളൂ. പദ്ധതി ചെലവും 20% സ്പിൽ ഓവറും തുകയും കഴിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ ഈ വർഷത്തെ വികസന ഫണ്ടായ 81.95 കോടി രൂപയുടെ 30 ശതമാനമായ ഏകദേശം 25 കോടി രൂപ നഷ്ടമാകും. ഇതിനു പുറമെ മെയിന്റനൻസ് ഗ്രാന്റിലെ ചിലവഴിക്കാത്ത തുകയും SC/ST പദ്ധതിയിലെ ചിലവഴിക്കാത്ത തുകയ്ക്ക് സമാനമായ തുക അടുത്ത വർഷത്തെ ജനറൽ ഫണ്ടിൽ നിന്നും കുറവ് ചെയ്യുമ്പോൾ നഷ്ടം ഇനിയും വർദ്ധിക്കും. സമാനമായ രീതിയിൽ ജില്ലയിലെ 16 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആറെണ്ണവും 86 ഗ്രാമപഞ്ചായത്തുകളിൽ 28 എണ്ണവും 7 മുനിസിപ്പാലിറ്റികളിൽ രണ്ടെണ്ണവും മാത്രമാണ് 50 ശതമാനത്തിൽ കൂടുതൽ പദ്ധതി തുക ചെലവഴിച്ചത്. തൃശൂർ കോർപ്പറേഷൻ കേവലം 30.25% മാത്രമാണ് ചെലവഴിച്ചത്. കോർപ്പറേഷനുകളുടെ പട്ടികയിൽ അവസാന സ്ഥാനമാണ്. കണക്കുകൾ വച്ച് കോർപ്പറേഷന്റെ 77.36 കോടി വികസന ഫണ്ടിൽ ഏകദേശം 28 കോടിയുടെ നഷ്ടം സംഭവിക്കും. അത്തരത്തിൽ ജില്ലയിൽ തദ്ദേശ സ്ഥാപനങ്ങളെ ആകമാനം നോക്കിയാൽ വികസന രംഗത്ത് കോടികളുടെ നഷ്ടമാണ് ജില്ലയ്ക്കുണ്ടാവുക. സർക്കാരിന്റെ സാമ്പത്തിക ക്രമക്കേട് കൊണ്ട് ഒന്ന് മാത്രമാണ് ജില്ലയ്ക്ക് ഈ അവസ്ഥ ഉണ്ടാക്കുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക ക്രമക്കേടും ധൂർത്തും കാരണം തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ലെന്നും ജോസഫ് ടാജറ്റ് ആരോപിച്ചു.